നെവിനും അതേപോലെ തന്നെ ലക്ഷ്മിയും തമ്മിൽ രാവിലെ നല്ല ഡിസ്കഷൻ ഉണ്ട്. രാവിലെ എല്ലാവരും എണീറ്റിട്ടില്ല, കുറച്ച് പേര് മാത്രമേ എണീറ്റിട്ടുള്ളൂ. അപ്പോൾ നെവിൻ അവിടെ കുക്കീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലക്ഷ്മിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് മുന്നേ കുക്കീസും കേക്കൊക്കെ ഉണ്ടാക്കണ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എൻ്റെ കുക്കീസിനും കേക്കിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എന്നൊക്കെ പറയുന്നുണ്ട്. ബർത്ത്ഡേക്കൊക്കെ ഞാൻ ഗിഫ്റ്റായിട്ട് കുക്കീസ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് വരണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, രാവിലെ നല്ല വിശപ്പുണ്ടായിരുന്നു, അപ്പോൾ ഇന്നലെ പെട്ടെന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ടുണ്ട്. പിന്നെ നെവിൻ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് മാക്സിമം പറ്റണ രീതിയിൽ തൃപ്തി വരണ വരെ നിൽക്കാമെന്നാണ് ഇവിടെ പറയുന്നുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഭയങ്കര വിഷമമാവും, എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നൊരു കുറവ് നമുക്ക് തോന്നും. അതുകൊണ്ട് എനിക്ക് മാക്സിമം ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് ഇവിടെ ഇങ്ങനെ നിൽക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത്, ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം വേറെയാണ്, എന്നെപ്പോലെയുള്ള ആൾക്കാരെ മാറ്റി നിർത്താനായിട്ട് പാടില്ല. അത് നടന്നു. അത് സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. കുറേ പേര് പുറത്ത് ഇതുപോലെ നടക്കുന്ന ആൾക്കാരുണ്ട്. അവർ സമൂഹത്തിൽ അത്ര ഒഴിവാക്കപ്പെട്ട പോലെയാണ് നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. അത് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ സക്സസ്ഫുള്ളാണ് ആ കാര്യത്തിലെന്ന് പറയുന്നുണ്ട്. പിന്നെ കഴിവുണ്ടെങ്കിൽ എന്തും ചെയ്യാനായിട്ട് പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, സ്ത്രീകളാണ് കുറച്ചുകൂടി ഇമോഷണലായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അവർക്ക് എല്ലാ പണികളും ചെയ്യാനായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെ പറ്റില്ല, പെട്ടെന്ന് അവർ തകർന്നു പോകുന്ന ആൾക്കാരാണ് ആണുങ്ങളെന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ആര്യൻ പറയുന്നുണ്ട് ആര്യന്റെ അമ്മയുടെ എഡ്യൂക്കേഷനൊക്കെ വേസ്റ്റ് ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആൾ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, ഐഎഎസ് വരെ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്പോർട്സ് പേഴ്സൺ ആണ്, അതുകൊണ്ടാണ് മക്കൾ നല്ലപോലെ വളർത്താനായി പറ്റിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഡിസ്കഷൻസ് ഇങ്ങനെ നീണ്ടു പോവാണ്. വീണ്ടും വരാം.